ഈ 2017 വരെ GST സമ്പ്രദായം വരുന്നതിന് മുമ്പ് നമ്മൾ ഓരോ വർഷവും 14% വീതം ആനുവൽ ഇൻക്രീസ് ഉണ്ടായിരുന്നു.
മുമ്പ്
നമ്മളാണ് എല്ലാത്തിനും ടാക്സ് തീരുമാനിക്കുന്നത്.
ആ
ഇപ്പം ആകെ മദ്യത്തിനും പെട്രോളിനും മാത്രമേ ഉള്ളല്ലോ.
മാത്രമേ
അപ്പോൾ ഈ ടാക്സ് തീരുമാനിച്ചപ്പോൾ അന്ന് ശരാശരി നമുക്ക് ഇത് തുടങ്ങുന്ന സമയത്ത് 14-15% 100 രൂപയുടെ സാധനം വിറ്റാൽ 15 രൂപ ടാക്സ് ഉണ്ടായിരുന്നു ഇന്ത്യയിൽ.
ഉണ്ടായിരുന്നു.
അത് തന്നെ പിന്നെ ഇന്ത്യൻ ലോകത്തിലെ ആവറേജിൽ അത് വലിയ കൂടുതലല്ല കേട്ടോ. ഈ പലപ്പോഴും നമ്മൾ വിചാരിക്കും ടാക്സ് മേടിക്കാതെ ഒരു ഗവൺമെന്റ് നിൽക്കാൻ പറ്റില്ല. യൂറോപ്പിലെ ചില രാജ്യങ്ങളിൽ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ 30-35% കൂടുതലൊക്കെയാണ്.
ഒക്കെ ഉണ്ട്.
അപ്പം അങ്ങനെ ഉണ്ടായിരുന്നത് പല താല്പര്യം വരുമല്ലോ, കോർപ്പറേറ്റുകളുടെ താല്പര്യം, പ്രത്യേകിച്ച് വൻകിട കോർപ്പറേറ്റുകളുടെ താല്പര്യമൊക്കെ വെച്ചിട്ട് ഈ ഇലക്ഷൻ വരുന്ന സമയത്തൊക്കെ ചിലതൊക്കെ കുറച്ചും ലക്ഷറി ഐറ്റങ്ങളുടെ കുറച്ച്, അതിപ്പം 11% താഴെയായി.
ഓക്കെ,
അപ്പോൾ മൂന്നിലൊന്ന് ടാക്സ് അങ്ങ് കുറഞ്ഞു. അപ്പോൾ ആദ്യം ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു, നമുക്ക് ഈ ടാക്സ് കുറവ് വരുന്നതിന് കോമ്പൻസേഷൻ തരും. അങ്ങനെ 12,000 കോടി ഒരു വർഷം കിട്ടുമായിരുന്നു.
കോമ്പൻസേഷൻ GST
അത് ഈ ഗവൺമെന്റ് നമ്മൾ വന്ന സമയത്താണ് അത് തീർന്നു, 12,000 കോടി കുറഞ്ഞു. ഡിവിസിബിൾ പൂൾ നമുക്ക് നേരത്തെ ആകെ ഇന്ത്യയിൽ നിന്ന് താഴോട്ട് കൊടുക്കുന്നത് 3.8 ആയിരുന്നു. അത് ഏറ്റവും ലാസ്റ്റ് 2.5 ആയി. ഇപ്പോൾ ഈ ഗവൺമെന്റ് വന്നപ്പോൾ അത് 1.9 ആയി.
1.9 ആയി,
എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പത്തേതും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏകദേശം 10,000 കോടിയോളം കുറവ് വരും.
ഏകദേശം പകുതിയായി.
തൊട്ട് മുമ്പത്തേതായി 3.8ആയിട്ട് നോക്കുമ്പോൾ 24,000 കോടിയാണ് കുറവ് വരുന്നത്. തൊട്ട് മുമ്പത്തെ ഗവൺമെന്റുമായി നോക്കുമ്പോൾ തന്നെ 10,000 കോടിയുടെ കുറവ് വരും. പിന്നീട് നമുക്ക് ബോറോയിങ് 4-4.5% എടുക്കാൻ പറ്റും. അതിനകത്ത് ഒരു 3%.
ഇപ്പം നിങ്ങളത് 3%.
3%. ഈ 3% ആക്കുമ്പോൾ 1% എന്ന് പറഞ്ഞാൽ ഒരു 12,000 കോടി വരും. 1% 13,000 കോടി വരും. ഇപ്പോൾ അത് 1.5% കുറയുമ്പോൾ ഉണ്ടാവുന്ന നഷ്ടം വന്നു.
ആ
പിന്നെ കിഫ്ബി പെൻഷൻ കമ്പനി രണ്ടെണ്ണം ഉണ്ട് നമുക്ക്. അതെടുത്ത കടം മുഴുവൻ സംസ്ഥാനത്തിന്റെ കടമായിട്ട് ചുരുക്കി. എന്ന് പറഞ്ഞാൽ കിഫ്ബിയുടെ പേര് നേരത്തെ എടുത്ത ചില മുൻകാല പ്രാബല്യത്തോടു കൂടി വെട്ടിക്കുറച്ചു. ഇങ്ങനെ 4-5 ഇനങ്ങളിൽ വന്നത് 57,000 കോടി വരും. പിന്നീട് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് തന്നിരുന്നു കഴിഞ്ഞ സർക്കാരിന്റെ അവസാന വർഷം 10,000 കോടി, പിന്നെ ഒരു 19,000, അത് പെട്ടെന്ന് നിന്നു.
ആ അതുണ്ട്. എനിക്കൊന്ന്
ഇത്രയും പണം കുറയുമ്പോൾ അറിയാലോ, നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം പകുതിയായി കുറഞ്ഞാൽ എന്ത് പറ്റും ഒരു മനുഷ്യന്? അവിടെ നിന്നുകൊണ്ട് എങ്ങനെ പോയി എന്നുള്ളതാണ് പ്രശ്നം.
ആണ്
യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പൊതു സാമ്പത്തിക അവസ്ഥയിൽ കേരളത്തിൻ്റെതൊരു പ്രത്യേക കേസായിട്ട് പഠിക്കേണ്ടതാണ്, എങ്ങനെ നമ്മൾ നിന്നു എന്നുള്ളത്.
ആ മിനിസ്റ്റർ പറയൂ അത് എങ്ങനെ
അത് പിന്നെ ഞങ്ങൾ അധികാരത്തിൽ വരുന്ന രണ്ടാം ഗവൺമെന്റ് തുടർച്ചയാണ്.
ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ ഗവൺമെന്റ് ചെയ്തതിനൊന്നും ഡിനൈ ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല.
സാധാരണ ഇവിടെ പറ്റുന്ന എന്താ, LDF സർക്കാർ പിന്നെ UDF വരും, UDF സർക്കാരിക്കും പിന്നീട് LDF വരും.
ആ
അപ്പോൾ ഒരു ധവളപത്രം ഇറക്കും, അവരാണെങ്കിൽ പറയും ഇതൊന്നുമില്ല.
ആ
ഇപ്പൊ നമ്മളാണേലും ചില കാര്യങ്ങൾ അവർ തെറ്റായ സാമ്പത്തിക നയങ്ങൾ തിരുത്തും. ഇവിടെ ഇലക്ഷൻ സമയത്തുണ്ടാകുന്ന ബഡ്ജറ്റ് അറിയാലോ, അനൗൺസ്മെന്റുകൾ അറിയാലോ.
അറിയാം. ആ വരും.
ഇതെല്ലാം അനൗൺസ് ചെയ്തത് ആ സമയത്താണ്. ഇപ്പൊ ശമ്പള പരിഷ്കരണം കേരളത്തിലുണ്ടായതിൽ ഏറ്റവും വലിയ, ഞാൻ പറയും അത്ര പെട്ടെന്നായതുകൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറം ഒരു വലിയ ശമ്പള പരിഷ്കരണം തന്നെയായിരുന്നു.
ആണ്
ഞാൻ അതിന്റെ വേറെ കാര്യങ്ങളിലേക്കല്ല പോകുന്നത്. ആ ശമ്പള പരിഷ്കരണം വന്നു, വലിയ ഹ്യൂജായ എക്സ്പെൻസ് വന്നു. ഇത് അനൗൺസ് ചെയ്തത് ഒന്നാം പിണറായി സർക്കാരിന്റെ ലാസ്റ്റ് ഇയറിലാണെങ്കിൽ കൊടുത്തു തുടങ്ങിയത് ഈ സർക്കാരാണ്.
സർക്കാരിന് നിങ്ങൾ
അപ്പൊ ഈ കൊടുത്തത് മൊത്തം ബാധ്യത ഇപ്പോഴാണ് വരുന്നത്. ഒറ്റയടിക്ക് 20,000 25,000 കോടി ഒരു വർഷം കൂടുന്ന തരത്തിലേക്ക് വന്നു. പിന്നീട് പിന്നെ ഈ പെൻഷൻ, സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഇതെല്ലാം കൂടിയല്ലോ. ഇങ്ങനെ കൂടി വന്നപ്പം എക്സ്പെൻഡിച്ചർ ഒറ്റയടിക്ക് ഒരു 30,000 കൂടുതൽ വന്നു.
ഈ എക്സ്പെൻഡിച്ചർ നമുക്കാണെങ്കിൽ ഈ വരുമാനം വലിയ തോതിൽ കുറയുകയും ചെയ്തു. അവിടെ നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് സ്റ്റേറ്റ് ഓൺ ടാക്സ് റവന്യൂ 47,000 ആയിരുന്നു.
ഓക്കെ.
47,000 കോടിയിൽ നിന്ന് അത് ആദ്യത്തെ കോവിഡ് കഴിഞ്ഞ ആദ്യത്തെ 2 വർഷം നല്ല ഇൻക്രീസ് വന്നു. അതിനുശേഷം ഒരു സ്റ്റാഗ്നേഷൻ വന്നു. വീണ്ടും ഈ വർഷം കുറച്ച് ഗ്രോത്ത് ഉണ്ട്.
ഈ 47,000 എന്നുള്ളത് കോവിഡിന്റെ സമയത്തുള്ള ഏറ്റവും കുറവ്.
ഇപ്പോൾ കോവിഡിന്റെ സമയത്തൂടെ വന്ന കുറവാണ്.
ആ, മുമ്പോട്ട്.
എന്നാൽ അതിന്റെ തൊട്ട് മുമ്പത്തേക്കാൾ അല്പം കുറവ് വന്നായിരുന്നു കോവിഡ് സമയത്ത്.
ഓക്കെ.
കുറച്ച് കുറവ് വരുമല്ലോ.
ഓ,
ഞാൻ പറഞ്ഞ ലാസ്റ്റ് ബെഞ്ച് മാർക്ക് ഞാനതാ പറഞ്ഞു. അതിന് തൊട്ട് മുമ്പാണെങ്കിൽ ഒരു 50,000 കോടി വരെ വരാം.
ആ, റൈറ്റ്. ഓക്കെ, ठीक है. ആ,
ആ 47,000 കോടിയിൽ നിന്ന് ഇപ്പോൾ ഈ വർഷം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന 80,000 കോടിയാണ്. എക്സ്പെക്ട് ചെയ്യുന്നതാണ് 80,000 കോടിയാണ്.
ഓക്കെ
74,000 ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
ഓക്കെ
ഈ വർഷം 80,000-ലേക്ക് എത്തണം സ്റ്റേറ്റ് ഓൺ ടാക്സ് റവന്യൂ.
Okay.
അപ്പോൾ അതിനകത്ത് നോൺ ടാക്സ് ഇല്ല, ടാക്സ് റവന്യൂ മാത്രമാണ്.
മാത്രം.
അപ്പോൾ ഈ തരത്തിൽ അതുപോലെ നോൺ ടാക്സ് റവന്യൂവിൽ നല്ല ഇൻക്രീസ് വന്നു.
ഓക്കെ ഓക്കെ.
ഈ ഇൻക്രീസ് വന്നതുകൊണ്ട് ഇപ്പം 47, 57, 67, 77, ഇപ്പം 30,000, 33,000, 35,000 കോടി എന്ന് പറയുന്നത് വർധന വന്നു.
ശരി.
നമ്മുടെ എക്സ്പെൻഡിച്ചർ പക്ഷേ അതിനേക്കാൾ എത്രയോ അധികം വന്നു. സെൻട്രൽ ഗവൺമെന്റിൽ നിന്നുള്ള ട്രാൻസ്ഫേഴ്സിൽ ഈ വർധന വന്നില്ല എന്ന് മാത്രമല്ല, ഓരോ സമയത്തും കുറഞ്ഞു, ബോറോയിങ്ങിൽ കുറവ് വന്നു.
വീണ്ടും കുറവ് വന്നു, കുറവ്.
അപ്പൊ ഇത്രയും ഒരു കാര്യം വന്നിട്ട് സാധാരണ അവരെല്ലാം കണക്ക് കൂട്ടിയത് ഇത് നിന്ന് പോകും എന്നാണ്. സാധാരണ ലോജിക്ക് നിന്ന് എങ്ങനെ ഇത് ഇങ്ങനെ പോകുന്നത് പലപ്പോഴും അത്ഭുതമാണെന്ന് പറയേണ്ടി വരും. എന്നാൽ അതിനൊരു കാര്യം വരാതെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ
നിങ്ങളത് ഈ ടാക്സ് റവന്യൂ കൂട്ടാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്തത്? അതാണ് എനിക്കും അറിയേണ്ടത്.
ടാക്സ് റവന്യൂ കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തത് ടാക്സ് ഓരോന്നിനും വലുതായിട്ട് കൂട്ടുമല്ല ചെയ്തത്. അതായത് റേറ്റ് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല.
കൂട്ടാൻ പറ്റില്ല, GST ആണ്.
GST നമ്മുടെ it is fixed by the central government, അല്ല it is GST council.
അതെ,
അപ്പോൾ അതിനകത്ത് നമുക്ക് കൂട്ടാൻ പറ്റില്ല. പിന്നെ നമ്മൾ അതിനകത്ത് ചെയ്യാവുന്നത് വെച്ചാൽ നമ്മുടെ എഫിഷ്യൻസി കൂട്ടി, നമ്മുടെ എക്കണോമിക് ആക്ടിവിറ്റി കൂട്ടി. ആദ്യത്തെ കോവിഡ് അതിനകത്ത് ആക്ടിവിറ്റി കൂടി.
എക്കണോമിക് ആക്ടിവിറ്റി, സംസ്ഥാനത്തിന് എക്കണോമിക് ആക്ടിവിറ്റി കൂടി.
ഈ കോവിഡ് കഴിഞ്ഞതിൻ്റെ അടുത്ത വർഷങ്ങളിൽ അതിൻ്റെ സ്വാഭാവികമായിട്ടും അതിൻ്റെ തളർച്ചയും നല്ലപോലെ കയറി വരുമല്ലോ. എന്നാൽ മൂന്നാം വർഷം വന്നപ്പം ആ ഗ്രോത്ത് അവിടുന്ന് 3-4 വരുമ്പോഴത്തേക്ക് ഗ്രോത്ത് അത്ര ഇല്ല. ഇത് നമ്മുടെ മാത്രമല്ല, ഇന്ത്യയിലാകെയുള്ള സ്ഥിതിയാണ്.